Mind Studio Solutions and Wellness ചാലിക്കരയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ജീവിത മാനസിക സമ്മർദ്ദങ്ങളും ബന്ധങ്ങളുടെ വെല്ലുവിളികളും പരിഹരിച്ച് സമതുലിതമായ ജീവിതത്തിലേക്ക് കുട്ടികളെയും മുതിർന്നവരെയും നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൈൻഡ് സ്റ്റുഡിയോ പ്രവർത്തനം ആരംഭിച്ചത്. വ്യക്തിഗത കൗൺസിലിംഗ്, ഗ്രൂപ്പ് കൗൺസിലിംഗ്, കൗമാര പ്രശ്നങ്ങൾ, കുട്ടികളുടെ പെരുമാറ്റ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, പ്രസവാനന്തര വിഷാദം, കരിയർ ഗൈഡൻസ്, വ്യക്തിഗത വികാസം, വയോജന പ്രശ്നങ്ങൾ, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവയ്ക്ക് വിദഗ്ധ സഹായം ഇവിടെ ലഭ്യമാണ്. ഇന്ന് കാലത്ത് ചാലിക്കര യൂണിവേഴ്സിറ്റി സെന്ററിന് സമീപം നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി മൈൻഡ് സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്കെ പ്രവർത്തിക്കുമ്പോൾ അവിടെ കൂടെ നമ്മളെ കുട്ടികളുടെ പ്രശ്നങ്ങൾ ഒക്കെ ഇന്ന് ഒരു ഒരു വീട്ടിൽ അച്ഛനും അമ്മ കുടുംബം മോശമാണെങ്കിൽ, മോശം ഞാൻ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എപ്പോഴും തർക്കവും പ്രശ്നങ്ങളും അടിയും പിടിയും മാനസികമായിട്ട് ഐക്യമില്ലാത്ത കുടുംബമാണെങ്കിൽ അവിടെ വളരുന്ന കുട്ടികൾ ഏറ്റവും പ്രശ്നകാരികളാവും. അവരെന്ത് ചെയ്യും? അവർ വളർന്ന് കുറച്ച് വരുമ്പം തന്നെ എങ്ങനെ എങ്ങോട്ട് സ്വാതന്ത്ര്യം കിട്ടും, എങ്ങനെ സ്നേഹം എവിടെ കിട്ടുന്നു അനുസരിച്ച് കുട്ടികൾ പോവും. പഠിക്കാൻ പോയ കുട്ടികളൊക്കെ പല ആൾക്കാരുടെ കൂടെ പോവുകയും അതുപോലെ തന്നെ ജീവിതം പിന്നെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്താ? കുടുംബത്തിലെ പ്രശ്നങ്ങളിൽ നിന്നാണ് അതൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ വേണ്ടത്ര പരിചരണവും ശ്രദ്ധയും സ്നേഹവും കിട്ടേണ്ട കാലത്ത് അത് കിട്ടാതെ വരുമ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നമുക്ക് നേരെ നയിച്ചു കൊണ്ടുപോകണമെങ്കിൽ ഇത്തരം സെന്ററുകൾ, ഈ കൗൺസിലിങ് ഏറ്റവും ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് ചാലിക്കരയിൽ ഇത് പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് പരമാവധി ആൾക്കാർ ഇവിടെ എത്തിക്കാൻ വേണ്ടി പഞ്ചായത്തും കൂടി പരിശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ സമയം.
ഗ്രാമപഞ്ചായത്ത് അംഗം ഷിജി കൊട്ടാരക്കൽ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് മൈൻഡിസം സെന്റർ ഹിപ്നോതെറാപ്പിസ്റ്റ് കബീർ ആസാദ് വിഷയാവതരണം നടത്തി. എസ് കെ അസൈനാർ, രവീന്ദ്രൻ കേളോത്ത് തുടങ്ങിയവർ സംസാരിച്ചു. E K Suresh E K Suresh Kumar സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഷഹബ ജംഷീർ നന്ദി പറഞ്ഞു.
സമൂഹത്തിലുള്ള മാനസികാരോഗ്യം വളരെയധികം ശോചനീയമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ഒട്ടേറെ സംഘർഷങ്ങൾ, അതുപോലെ തന്നെ അസ്വസ്ഥതകൾ, ഒരുപാട് പ്രതീക്ഷകൾക്ക് പിന്നാലെ പായുന്ന ജീവിത പ്രശ്നങ്ങൾ, അങ്ങനെ നിരന്തരം മാനസിക പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു തലമുറയിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നാം ഒക്കെ ഒരു വഴുക്കലുള്ള ചളി നിറഞ്ഞ ഒരു വരമ്പിലൂടെ നടക്കുന്നത് പോലെയാണ് നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ. ഒരു ചെറിയ സ്ലിപ്പറി പാത്തിലൂടെ കടന്നു താഴേക്ക് ഇടത്തോട്ടോ വലത്തോട്ടോ വീണു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ മാനസിക പ്രശ്നങ്ങൾ ഉള്ള ഒട്ടേറെ പേരെ നമുക്ക് ഇപ്പോൾ കണ്ടെത്താം. അതിൻ്റെ ശരാശരി ശതമാന നിരക്ക് ഏതാണ്ട് പതിമൂന്ന് ലധികമായി കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ. ഇത് വളരെ ഭീതിജനകമായ ഒരവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം മാനസിക പ്രയാസങ്ങൾ നേരിടുന്നവരെ സഹായിക്കാനുള്ള സംവിധാനങ്ങൾ വളരെ വളരെ കുറവാണ് കേരളത്തിൽ. കൃത്യമായ സമയത്ത് അവരോട് സംസാരിക്കാനും അവരെ കേൾക്കാനും കൗൺസിലിംഗ് നടത്താനും ഒക്കെ കഴിഞ്ഞാൽ ഒട്ടേറെ പേരെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ കഴിയും. കഴിഞ്ഞ വർഷം തന്നെ കേരളത്തിൽ ഏതാണ്ട് നൂറോളം കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അധ്യാപകന്മാരും അതുപോലെ പോലീസുകാരും ഒക്കെ ആത്മഹത്യ ചെയ്ത ഒട്ടേറെ കേസുകളുണ്ട്. അതുപോലെ കുടുംബത്തിൻ്റെ ഡൈവേഴ്സ് റേറ്റ് വളരെ കൂടിയിരിക്കുന്നു. കേരളത്തിൽ പണ്ട് ഡൈവേഴ്സ് റേറ്റ് വളരെ കുറവായിരുന്നു. ഇപ്പോഴത് ഏതാണ്ട് ഇരുപതിനടുത്ത് എത്തി നിൽക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് സമൂഹത്തിലുള്ള ചിതറിയ കുടുംബ ബന്ധങ്ങളും അതുപോലെ തന്നെ അസ്വസ്ഥമായ മാനസിക അവസ്ഥയുമാണ്. ഇവരെ ഈ അവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിച്ചെടുക്കുവാൻ യഥാർത്ഥ ഒരു കൗൺസിലിങ്ങിന് കഴിയും. ഇവിടെ ഈ ചാലിക്കരയിലെ പേരാമ്പ്രക്കടുത്ത് മൈൻഡ് സ്റ്റുഡിയോ എന്ന പേരിൽ ഒരു കൗൺസിലിംഗ് സെന്റർ ഇന്ന് ആരംഭിക്കുകയാണ്. സുപ്രധാനമായ ഒരു കാൽവെപ്പാണിത്. കൗൺസിലിങ്ങിൻ്റെ എല്ലാ മേഖലകളും, അതുപോലെ റെമഡിയൽ ട്രെയിനിങ്, അതുപോലെ familial counselling, child counselling, adolescent counselling, drug addiction counselling, അതുപോലെ വിവിധ മേഖലകൾ, കൗൺസിലിംഗ് ആവശ്യമായ എല്ലാ മേഖലകളും, അതുപോലെ ട്രെയിനിങ് ആവശ്യമായ എല്ലാ മേഖലകളിലും ഈ മൈൻഡ് സ്റ്റുഡിയോ സുപ്രധാനമായ കാൽവെപ്പ് നടത്തുകയാണ്. ഇതിൽ ഇതിൻ്റെ പ്രവർത്തനവുമായിട്ട് സഹകരിക്കുവാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.